റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി രണ്ട് മറുപടിയാണ് പ്രിയപ്പെട്ടവരെ. ആദം നബിക്ക് ഇഷ്ടപ്പെട്ട, ഇബ്രാഹിം നബിക്ക് ഇഷ്ടപ്പെട്ട, പ്രവാചകന്മാർക്ക് ഇഷ്ടപ്പെട്ട മാത്രമല്ല, അല്ലാഹു നിങ്ങളെ നെഞ്ചോടെ ചേർത്ത് പിടിക്കുന്ന ഒരു രണ്ട് സ്വഭാവം വേണം സ്വഹാബ. ആ രണ്ട് സ്വഭാവത്തെ ഞാൻ പറഞ്ഞു തരുകയാണ്. ആ രണ്ട് സ്വഭാവത്തെ നിങ്ങളെ ഹൃദയത്തിന്റെ അകത്ത് പാറ പോലെ കല്ല് പോലെ കൊത്തിവെക്കണേ സ്വഹാബ. അത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളെ കൊണ്ടു നടന്ന, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ആ രണ്ട് സ്വഭാവം ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും തിരിച്ചു പറയാതെ, എത്ര വലിയ പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും രോഗം വന്നാലും ആരോപണങ്ങൾ വന്നാലും ആ രണ്ട് സ്വഭാവങ്ങളും മരണം വരെ നിങ്ങളെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ട് വിളിക്കുന്ന പേരാണ് ഖലീലുല്ലാഹ്. ഖലീലുല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്നാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരൻ, അത് അള്ളാഹു വിളിക്കുന്ന പേരാണ്. അള്ളാഹു നെഞ്ചോടെ ചേർത്ത് പിടിച്ച് വിളിക്കുന്ന പേരാണ്. അത് ഇഷ്ടത്തോടെ വിളിക്കുന്ന പേരാണ് ഖലീലുല്ലാഹ്. പക്ഷേ എല്ലാവർക്കും അല്ലാഹ് ഖലീലുല്ലാഹ് എന്ന പേര് കൊടുക്കൂല. ചില ആളുകളെ മാത്രം അല്ലാഹു അതിൽ നിന്ന് തെരഞ്ഞെടുക്കുകയാണ്. ആരാണ് നബിയെ ആ വിഭാഗം? ആരാണ് റസൂലേ? ആ വിഭാഗം ആരാണ് റസൂലേ? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിൽ നിന്ന് ഒന്നാമതായി എണ്ണിയത് ആരെയാ? നല്ല രൂപത്തിന് മറ്റൊരാളോട് മയത്തിൽ സംസാരിക്കുന്നവനാണ് സ്വഹാബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നല്ല രൂപത്തിലുള്ള കലാം, തയ്യിബായ രൂപത്തിലുള്ള കലാം ആരാണോ പറയുന്നത്? ഭാര്യയോട് നല്ലത് പറയുന്നവരാരാ? ഭർത്താവിനോട് നല്ലത് പറയുന്നവരാരാ? കൂട്ടുകാരോട് നല്ലത് പറയുന്നവരാരാ? എടുത്തുചാട്ടമില്ലാത്തവരെ, ദേഷ്യമില്ലാത്തവരെ, വൈരാഗ്യമില്ലാത്തവരെ, മറ്റൊരാളോടുള്ള സംസാരത്തിൽ മാന്യത പുലർത്തുന്നവൻ ആരാണ് സ്വഹാബ? അവനെ അല്ലാഹു വിളിക്കുന്ന പേരാണ് ഖലീലുല്ലാഹ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. Not the point. നല്ല സംസാരം. നമ്മൾ ഒരാളോട് ഇടപെട്ട് സംസാരിക്കുകയാണെങ്കിൽ നല്ല രൂപത്തിൽ സംസാരിക്കാം. എടുത്തു ചാട്ടം അത് പാടില്ല. ദേഷ്യമുണ്ടല്ലോ, അല്ലോ അളബു മിന ശൈത്താൻ, നബി മുഹമ്മദ് മുസ്തഫ. ദേഷ്യം എന്താണ്? അത് ശൈത്താൻ ഉണ്ടാക്കുന്നതാണ്. ദേഷ്യം ജീവിതത്തിൽ നിന്ന് പറ്റയില്ലാതെ പോകും. ആരെന്ത് പറഞ്ഞാലും ആദ്യം നമ്മൾ മൗനം പാലിക്കുക. എടുത്തു ചാടി ഉടനെ മറുപടി പറയാതിരിക്കുക. അതാണ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇങ്ങനത്തെ സ്വഭാവം നിങ്ങളിലുണ്ടോ? നോക്കി, ഇങ്ങനത്തെ സ്വഭാവങ്ങളിലുണ്ടോ? അത് ആരോടാണെങ്കിലും ശരി, സ്വന്തം ഭാര്യയോടാവട്ടെ, ഇക്കനോട് ഭർത്താവിനോട് ഇങ്ങോട്ടാവട്ടെ, മക്കളോടാവട്ടെ, മരുമക്കളോടാവട്ടെ, പേരമക്കളോടാവട്ടെ, ഉസ്താദന്മാരോടാവട്ടെ, ശിഷ്യന്മാരോടാവട്ടെ, അയൽവാസികളോടാവട്ടെ, മുതലാളിമാരോടാവട്ടെ, ഓഫീസിലെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളോടാവട്ടെ, ആരോടാണെങ്കിലും ശരി, എടുത്തു ചാടുന്ന സംസാരം നിങ്ങളിൽ ആരൊക്കെയുണ്ടോ അത് മാറ്റണം, അത് മാറ്റണം, അത് മാറ്റണം. അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ, നമ്മുടെ നാവിനെ അള്ളാഹു ഫലമുള്ളതാക്കി തരട്ടെ. ആരോടും മക്കളോടൊന്നും ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് പറയേണ്ട രൂപത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. എടുത്തു ചാടിയിട്ടുള്ള സംസാരം നിങ്ങൾ ഒഴിവാക്കണം. ഒരിക്കലും വരരുത്. അതിന് കുറച്ച് പണിയാണ്, വലിയ ടാസ്കാണത്. അങ്ങനെ ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ. കാരണം എന്താ, ചില ആളുകൾക്കുണ്ടാവും, നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ പറയാറുണ്ട്, മൂക്കുമ്മലാണ് ചുണ്ടി അറിയും. മൂക്കുമ്മല് ചുണ്ടി എന്ന് പറഞ്ഞാൽ മൂക്കുമ്മലാണ് ദേഷ്യം. അതായത് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോ തന്നെ അപ്പോ തന്നെ ആരടാ ഞാനടാ എന്ന് പറഞ്ഞ് എടുത്ത് ചാടുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് നല്ലതല്ല,
ഒരിക്കലും നല്ലതല്ല. അത് പരാജയത്തിന്റെ തുടക്കമാണ്,
പരാജയത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മുടെ ലൈഫിന്റെ തകർച്ചയുടെ സ്റ്റാർട്ടിംഗ് ആണ് എടുത്തു ചാടുന്ന സംസാരം. ഏത് വിഷയമാവട്ടെ, ഏത് വിഷയമാവട്ടെ, നാട്ടിലെ വിഷയമാണെങ്കിലും ശരി, ഇനി കമ്മിറ്റിയിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ കുടുംബത്തിലാണെങ്കിലും ശരി, ഏത് വിഷയം എടുത്തു ചാടിയിട്ടുള്ള സംസാരം നിർത്തണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നല്ലത് പഠിക്കാനും ജീവിതത്തിൽ അത് പകർത്താനും തൗഫീഖ് നൽകണേ അല്ലാഹ്. രണ്ടാമത്തേതാണ് ഖലീലുള്ളാഹ്, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന് അള്ളാഹു ചേർത്ത് വിളിക്കുന്ന ഒന്നാമത്തത് പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അൽ കലിമത്തു തയ്യിബത്തു സ്വദഖ. നിങ്ങൾ ഒരാളോട് നന്മ പറയുന്നുണ്ടെങ്കിൽ അത് സ്വദഖയാണ്. നബി മുഹമ്മദ് മുസ്തഫ. ഒരാൾ നമ്മളോട് ചോദിക്കാണ്, മഞ്ഞനാടിക്കുള്ള വഴി ഏതാ? വഴി ചോദിക്കാം. അപ്പൊ നമ്മൾ വഴി പറഞ്ഞു കൊടുക്കണം, ഇതിലൂടെ അങ്ങനെ പോയാൽ മതി, അത് സ്വദഖയാണ്. നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നല്ല കാര്യം ചോദിക്കുമ്പോ ആൻസർ പറഞ്ഞു കൊടുക്കില്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിക്കുമ്പോ, ഇപ്പൊ മൊബൈലിന്റെ ഡൗട്ട് തീർക്കാനാവട്ടെ, വേറെന്ത് ഡൗട്ട് തീർക്കാനാവട്ടെ, നമ്മൾ ഒരാളെ ഹെൽപ്പിങ്ങിന് വേണ്ടി ചോദിക്കുകയാണെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് സ്വതക്കയാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കാതിരിക്കരുത്. അറിയുന്ന അറിവുകൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം.
ഒരാൾ വഴിയിൽ കുടുങ്ങിക്കിടന്ന അയാളെ ഹെൽപ്പ് ചെയ്യണം.
ഒരാൾ വഴിയിൽ കുടുങ്ങിക്കിടന്ന അയാളെ ഹെൽപ്പ് ചെയ്യണം.
അയാളങ്ങനെ എത്രത്തോളം നട്ടം കറക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അതിലെ പോയി ഇതിലെ പോയി അങ്ങനെയൊക്കെ പോയി അങ്ങനെയൊക്കെ പോവാം, അങ്ങനെ പോവാം.
അയാളങ്ങനെ എത്രത്തോളം വല്ല നട്ടം കറക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അതിലെ പോയി ഇതിലെ പോയി അങ്ങനെയൊക്കെ പോയി അങ്ങനെയൊക്കെ പോവാം, അങ്ങനെ പോവാം.
ചെറിയൊരു ഷോട്ട് ഉണ്ടെങ്കിൽ അതാണ് അൽ കലിമത്തു ത്വയ്യിബ.
ചെറിയൊരു ഷോട്ട് ഉണ്ടെങ്കിൽ അതാണ് അൽ കലിമത്തു ത്വയ്യിബ.
നല്ല വാക്ക് എപ്പോഴും നിങ്ങളെ വാക്കിൽ നിന്ന് നിങ്ങളെ നാവിൽ നിന്ന് വരണം.
നല്ല വാക്ക് എപ്പോഴും നിങ്ങളെ വാക്കിൽ നിന്ന് നിങ്ങളെ നാവിൽ നിന്ന് വരണം.
അതാർക്കേ കഴിയുള്ളൂ?
അതാർക്കേ കഴിയുള്ളൂ?
നല്ല മനസ്സുള്ളവർക്കേ കഴിയുള്ളൂ.
നല്ല മനസ്സുള്ളവർക്കേ കഴിയുള്ളൂ.
നല്ല മനസ്സുണ്ടെങ്കിലേ നല്ല വാക്കുണ്ടാവുള്ളൂ.
നല്ല മനസ്സുണ്ടെങ്കിലേ നല്ല വാക്കുണ്ടാവുള്ളൂ.
അതങ്ങനെയാണ്. നല്ല മനസ്സ് ക്ലിയർ ആണോ പോലെ നാവുമെന്ന് വരുന്ന വാക്ക് എപ്പോഴും നല്ലതേക്കാരം.
നല്ല മനസ്സ് ക്ലിയർ ആണോ പോലെ നാവുമെന്ന് വരുന്ന വാക്ക് എപ്പോഴും നല്ലതേക്കാരം.
എന്നാലോ എപ്പോഴും ദേഷ്യം പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിലോ പോലെ മനസ്സ് ക്ലിയർ അല്ല.
എന്നാലോ എപ്പോഴും ദേഷ്യം പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിലോ ഓലെ മനസ്സ് ക്ലിയർ അല്ല.
അത് ശ്രദ്ധിക്കുക.
അത് ശ്രദ്ധിക്കുക.
എപ്പോഴും കണ്ടതിനും കേട്ടതിനും എല്ലാത്തിനും എടുത്തു ചാടി സംസാരിക്കണം.
എപ്പോഴും കണ്ടതിനും കേട്ടതിനും എല്ലാത്തിനും എടുത്തു ചാടി സംസാരിക്കണം.
ദേഷ്യം പിടിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ മനസ്സ് ക്ലിയർ അല്ലാത്തതിന്റെ കുഴപ്പം.
ദേഷ്യം പിടിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ മനസ്സ് ക്ലിയർ അല്ലാത്തതിന്റെ കുഴപ്പം.
മനസ്സ് ക്ലിയർ ആക്കാൻ നോക്കുക.
മനസ്സ് ക്ലിയർ ആക്കാൻ നോക്കുക.
അള്ളാഹു നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് തരട്ടെ.
ഞാൻ അവസാനിപ്പിക്കാം.
ഞാൻ അവസാനിപ്പിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ടാമത് പറയുകയാണ്, ഖലീലുല്ലാഹ് എന്ന സ്ഥാനപ്പേര് അള്ളാഹു തരുന്ന രണ്ടാമത്തെ നല്ല ഒരു സ്വഭാവത്തിന്റെ ഉടമയാരാണ്?
രണ്ടാമത് പറയുകയാണ്, എന്ന സ്ഥാനപ്പേര് അള്ളാഹു തരുന്ന രണ്ടാമത്തെ നല്ല ഒരു സ്വഭാവത്തിന്റെ ഉടമയാരാണ്?
അത് തന്റെ മുന്നിൽ വരുന്നവൻ ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വിഭാഗീയത നോക്കാതെ തന്റെ മുന്നിലേക്ക് വരുന്നവരാരാണോ അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സ് വേണം, അവർക്ക് വെള്ളം കൊടുക്കാനുള്ള മനസ്സ് വേണം.
അത് തന്റെ മുന്നിൽ വരുന്നവൻ ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വിഭാഗീയത നോക്കാതെ തന്റെ മുന്നിലേക്ക് വരുന്നവരാരാണോ അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള മനസ്സ് വേണം, അവർക്ക് വെള്ളം കൊടുക്കാനുള്ള മനസ്സ് വേണം.
തന്റെ മുമ്പിൽ വന്നിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് സഹായം നൽകാൻ അള്ളാഹു നിങ്ങൾക്ക് മനസ്സ് തന്നിട്ടുണ്ടെങ്കിൽ ആ മനസ്സിനെ അള്ളാഹു 1000 വട്ടം വിളിക്കുന്ന പേരാണ് ഖലീലുല്ലാഹ്.
തന്റെ മുമ്പിൽ വന്നിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് സഹായം നൽകാൻ അള്ളാഹു നിങ്ങൾക്ക് മനസ്സ് തന്നിട്ടുണ്ടെങ്കിൽ ആ മനസ്സിനെ അള്ളാഹു 1000 വട്ടം വിളിക്കുന്ന പേരാണ് ഖലീലുല്ലാഹ്.
അതുകൊണ്ടാണല്ലോ മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖലീലുല്ലാഹ് എന്ന സ്ഥാനപ്പേരല്ല നൽകിയില്ലേ?
അതുകൊണ്ടാണല്ലോ മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖലീലുല്ലാഹ് എന്ന സ്ഥാനപ്പേരല്ല നൽകിയില്ലേ?
ഖലീലുല്ലാഹ് എന്താണ് പ്രിയപ്പെട്ടവരതിന്റെ അർത്ഥം?
ഖലീലുല്ലാഹ് എന്താണ് പ്രിയപ്പെട്ടവരതിന്റെ അർത്ഥം?
അള്ളാഹുവിന്റെ കൂട്ടുകാരൻ, അഥവാ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആള്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അടിമ.
അള്ളാഹുവിന്റെ കൂട്ടുകാരൻ, അഥവാ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആള്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അടിമ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയാണ്. ഏത് സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരിക്കലും ഒറ്റക്കിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല.
ഏത് സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരിക്കലും ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല.
അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അസ്വസ്ഥതയാണ്.
അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലിയ അസ്വസ്ഥതയാണ്.
തന്റെ മുമ്പിലേക്ക് വരുന്നവരെ ഒരിക്കലും മടക്കി വിടാറില്ല.
തന്റെ മുമ്പിലേക്ക് വരുന്നവരെ ഒരിക്കലും മടക്കി വിടാറില്ല.
തന്റെ മുന്നിലേക്ക് വരുന്ന ഒരാളെയും വെറുതെ പറഞ്ഞിട്ട് പറഞ്ഞു വിടാറില്ല.
തന്റെ മുന്നിലേക്ക് വരുന്ന ഒരാളെയും വെറുതെ പറഞ്ഞിട്ട് പറഞ്ഞു വിടാറില്ല.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറിയിട്ട് വിളിച്ചു പറയുമെന്നാ, ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ ബാക്കിയുണ്ടോ?
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറിയിട്ട് വിളിച്ചു പറയുമമ്മ, ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ ബാക്കിയുണ്ടോ?
ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ?
ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ?
വരിക, ഭക്ഷണം കഴിക്കാത്തവർ വീട്ടിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ദിവസവും വീടിന്റെ മുകളിൽ കയറി അള്ളാഹുവെ വിളിച്ചു പറയുമെന്ന് ചരിത്രം പറയുകയാണ്.
വരിക, ഭക്ഷണം കഴിക്കാത്തവർ വീട്ടിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ദിവസവും വീടിന്റെ മുകളിൽ കയറി അള്ളാഹുവെ വിളിച്ചു പറയുമെന്ന് ചരിത്രം പറയുകയാണ്.
അതുകൊണ്ടാണ് മുത്തു റസൂലുള്ളാഹി ഇബ്രാഹിം നബിയുടെ ഉദാഹരണ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു.
അതുകൊണ്ടാണ് മുത്തു റസൂലുള്ളാഹി ഇബ്രാഹിം നബിയുടെ ഉദാഹരണ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബാ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയാവാൻ
സ്വഹാബാ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയാവാൻ ശ്രമിക്കണോ?